എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും ടാലന്റിന്റെ Daily Current Affairs ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് 2025 August 30-ാം തീയതിയിലെ പ്രധാന ആനുകാലിക വിഷയങ്ങളും അവയുടെ അനുബന്ധ വിവരങ്ങളുമാണ്. അപ്പൊ നമ്മൾ ക്ലാസ്സിലേക്ക് കടക്കാം. അപ്പോൾ നിങ്ങൾ +2 ലെവൽ ആയിക്കോട്ടെ, 10th level ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഡിഗ്രി ലെവൽ എക്സാമിന് വേണ്ടി തയ്യാറെടുക്കുന്ന ഒരു ഉദ്യോഗാർത്ഥി ആയിക്കോട്ടെ, അപ്പോൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ടാലന്റിന്റെ റാങ്ക് ഫയൽ ടീം ആശാൻ ക്ലാസ്സുകൾ ലോഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ക്ലാസ്സുകളിലൂടെ നിങ്ങൾക്ക് റെക്കോർഡഡ് വീഡിയോ ക്ലാസ്സുകൾ ലഭ്യമാണ്, അതിന്റെ സ്റ്റഡി നോട്ടുകൾ ലഭ്യമാണ്, ഇനി അതുമായിട്ട് ബേസ് ചെയ്തിട്ടുള്ള മോക്ക് ടെസ്റ്റുകൾ, അതുപോലെ തന്നെ മോഡൽ എക്സാമുകൾ, മെന്റർഷിപ്പ് സപ്പോർട്ട്, ഇതൊക്കെ നിങ്ങൾക്ക് ലഭ്യമാണ്. അപ്പോൾ ഇപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് www.veranda.talentkerala.com എന്ന് പറയുന്ന വെബ്സൈറ്റ് സന്ദർശിക്കുക. നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള കോഴ്സ് ഏതാണെന്ന് നോക്കി അത് പർച്ചേസ് ചെയ്യുക, പഠിച്ചു തുടങ്ങുക, എത്രയും പെട്ടെന്നൊരു ഗവൺമെന്റ് ജോലിയിലേക്ക് എത്തിച്ചേരുക. അപ്പോൾ ഡിഗ്രി മെയിൻസ് എക്സാം, അതായത് സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റിനുള്ള മെയിൻസ് എക്സാം ഇങ്ങ് എത്തി നിൽക്കുകയാണ്. അപ്പോൾ ഇനി നമുക്ക് അധികം സമയം ബാക്കിയില്ല. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം രണ്ടാമത്തെ പേപ്പർ സ്പെഷ്യൽ ടോപ്പിക് ആണ്. അപ്പോൾ അതിനുവേണ്ടി തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് വേണ്ടിയിട്ട് ടാലന്റ് സ്പെഷ്യൽ ടോപ്പിക് ബുക്ക് പുറത്തിറക്കിയിട്ടുണ്ട്. നിങ്ങളുടെ വീടിനടുത്തുള്ള ബുക്ക് സ്റ്റോളുകളിലും ആമസോൺ, ഫ്ലിപ്കാർട്ട്, മീഷോ എന്നീ പ്ലാറ്റ്ഫോമുകളിലും ടാലന്റിന്റെ വെബ്സൈറ്റ് ആയിട്ടുള്ള talentkerala.com ഈ ബുക്ക് ലഭ്യമാണ്. പൊതുവെ 2025-26 ഒരുപാട് എക്സാംസ് നടക്കാനിരിക്കുന്ന ഒരു സമയമാണ്. ഒരുപാട് നോട്ടിഫിക്കേഷൻസ് ഒക്കെ വരാനുണ്ട്. പ്രത്യേകിച്ച് university assistant, company board assistant, Bevco LDC, ഇങ്ങനെ ഒരുപാട് നോട്ടിഫിക്കേഷൻസ് വരാനുണ്ട്. സോ ഇതിനൊക്കെ വേണ്ടി തയ്യാറെടുക്കുന്നവർക്ക് വേണ്ടിയിട്ട് ടാലന്റ് ഓൺലൈൻ ക്ലാസ്സുകളും ഓഫ്ലൈൻ ക്ലാസ്സുകളും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. കൂടുതൽ വിവരങ്ങൾക്കായിട്ട് ഈ ഒരു സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അപ്പൊ നമുക്ക് ആദ്യം നോക്കാനുള്ളത് ഒരു നിയമനമാണ്. പക്ഷേ ഈ നിയമനത്തിലേക്ക് വരുന്നതിന് മുൻപ് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം നമ്മൾ എന്ത് ചെയ്യണം, അറിഞ്ഞിരിക്കണം. കാരണം നമുക്കറിയാം 2025 മാർച്ച് 19-ന് ഒരു ബില്ല് പാസ്സാക്കിയ കാര്യം, അതായത് നമ്മുടെ നിയമസഭ ഒരു ബില്ല് പാസ്സാക്കിയ കാര്യം നമ്മൾ ചർച്ച ചെയ്തിട്ടുണ്ടായിരുന്നു അല്ലെ, നമ്മുടെ വയോജന കമ്മീഷൻ ബില്ല്. അപ്പൊ ഈ ബില്ല് പ്രകാരം 60 വയസ്സിന് മുകളിൽ പ്രായമുള്ളവരുടെ ക്ഷേമം, അതുപോലെ തന്നെ പുനരധിവാസം തുടങ്ങിയ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരു കമ്മീഷൻ വേണമെന്നുള്ള ആവശ്യം ഉണ്ടാവുകയും, അതായത് ഇന്ത്യയിൽ തന്നെ ആദ്യമായിട്ട് എന്ത് ചെയ്യാൻ പോവുകയാണ്, ഒരു വയോജന കമ്മീഷൻ രൂപീകരിക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട് അന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ അത്തരത്തിൽ എന്ത് ചെയ്തിരിക്കുകയാണ്, വയോജന കമ്മീഷൻ രൂപീകരിച്ചിരിക്കുകയാണ്. അതിന്റെ പ്രഥമ അധ്യക്ഷൻ എന്ത് ചെയ്തിരിക്കുകയാണ്, നിയമിച്ചിരിക്കുകയാണ്. നമുക്ക് അദ്ദേഹത്തിന്റെ പേരാണ് പഠിക്കാനുള്ളത്. അപ്പോ കേരള സംസ്ഥാന വയോജന കമ്മീഷന്റെ പ്രഥമ അധ്യക്ഷൻ ആരാണ്? അത് അഡ്വക്കേറ്റ് കെ സോമപ്രസാദ്. ആരാണ്? അഡ്വക്കേറ്റ് കെ സോമപ്രസാദ് ആണ് കേരള സംസ്ഥാന വയോജന കമ്മീഷന്റെ പ്രഥമ അധ്യക്ഷൻ എന്ന് പറയുന്നത്. പ്രത്യേകിച്ച് നോട്ട് ചെയ്യുക, 2025 പാസ്സാക്കിയ ബില്ലാണ്. ഇന്ത്യയിൽ തന്നെ ആദ്യമായിട്ടാണ് ഒരു സംസ്ഥാന വയോജന കമ്മീഷൻ രൂപീകരിക്കുന്നത്. അതിന്റെ പ്രഥമ അധ്യക്ഷനാണ് ആരെന്ന് പറയുന്നത്? കെ സോമപ്രസാദ് എന്ന് പറയുന്നത്. മുൻ രാജ്യസഭാ അംഗമൊക്കെ ആയിരുന്നു. അപ്പൊ അതൊക്കെ ഒന്ന് ജസ്റ്റ് not ചെയ്ത് വെക്കുക.
ഇനി ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ഇദ്ദേഹത്തിന്റെ കാലാവധി, ഇദ്ദേഹത്തിന്റെ മാത്രമല്ല ആ അംഗങ്ങളുടെ കാലാവധി എന്ന് പറയുന്നത് 3 വർഷം. എത്രയാണ്? 3 വർഷമാണ്. അപ്പോ വയോജന കമ്മീഷന്റെ എന്താണ് അധ്യക്ഷന്റെയും അതുപോലെ തന്നെ അംഗങ്ങളുടെയും കാലാവധി 3 വർഷമാണ്. ഇനി അതുപോലെ തന്നെ ഈ വയോജന കമ്മീഷന്റെ ആസ്ഥാനം എന്ന് പറയുന്നത് എവിടെയാണ്? ട്രിവാൻഡ്രം ആണ് അല്ലേ? ട്രിവാൻഡ്രം ആണ്. ഇതൊക്കെ നമ്മൾ ചർച്ച ചെയ്ത് കഴിഞ്ഞ കാര്യമല്ലേ? എങ്കിലും ഒന്നുകൂടെ നമ്മൾ എന്ത് ചെയ്യാണ്? പറയുകയാണ്. അപ്പോ ഇവിടെ പറഞ്ഞു അധ്യക്ഷൻ അഡ്വക്കേറ്റ് കെ സോമപ്രസാദ് ആണെന്ന് പറഞ്ഞു, 3 വർഷം കാലാവധി പറഞ്ഞു, തിരുവനന്തപുരമാണ് ആസ്ഥാനം എന്ന് പറഞ്ഞു. ഇനി മറ്റ് അംഗങ്ങളെ കൂടി നമുക്ക് എന്ത് ചെയ്യാം? ഒന്ന് നോട്ട് ചെയ്ത് വെക്കാം. അതായത് ഈ ഒരു ബില്ല് പറയുന്ന സമയത്തെ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരു അധ്യക്ഷനും 4-ൽ കുറയാതെ എന്ത് വേണം? അംഗങ്ങളും വേണമെന്ന് അന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ എന്താണ് ആ 4 പേരുടെ പേരുകൾ കൂടി നമുക്കൊന്ന് നോട്ട് ചെയ്യുക. ഒന്ന് അമരവിള രാമകൃഷ്ണൻ. ആരാണ്? അമരവിള രാമകൃഷ്ണൻ. അടുത്തത് KNK Namboothiri. ആരാണ്? KNK Namboothiri. EM Radha. ആരാണ്? EM Radha. അതുപോലെ തന്നെ പ്രൊഫസർ ലോപ്പസ് മാത്യു. ആരാണ്? പ്രൊഫസർ ലോപ്പസ് മാത്യു. അങ്ങനെ ഈ 4 അംഗങ്ങളും അധ്യക്ഷനും ചേർത്ത് 5 പേരാണ് നിലവിലെ എന്താണ് വയോജന കമ്മീഷനിലുള്ളത് എന്നുള്ള കാര്യം ഓർക്കുക. ഇനി ഏറ്റവും പ്രധാനമായിട്ട് ഓർത്തിരിക്കേണ്ടത് ഇന്ത്യയിൽ തന്നെ ആദ്യമായിട്ട് ഒരു സംസ്ഥാനം എന്ത് ചെയ്യുന്നു? ഒരു വയോജന കമ്മീഷൻ രൂപീകരിച്ചിരിക്കുന്നു. കാരണം ഓൾറെഡി PSC എന്ത് ചെയ്തു? ഇത് ചോദിച്ച കാര്യമാണ്. അപ്പൊ അതുകൊണ്ട് എന്ത് ചെയ്യുക? കാര്യമായിട്ടൊന്ന് നോട്ട് ചെയ്യുക. അടുത്ത് നോക്കാനുള്ളത് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, അതായത് 38ാമത് കേരള ശാസ്ത്ര കോൺഗ്രസിൽ അധ്യക്ഷത വഹിക്കുന്നത് ആരാണ്? അപ്പോൾ ഇതാണ് 38ാമത് കേരള ശാസ്ത്ര കോൺഗ്രസിൽ അധ്യക്ഷത വഹിക്കുന്നത് ആരെന്നുള്ളതാണ്. അത് പി ബലറാം. ആരാണ്? പി ബലറാമാണ്. അപ്പൊ ഇദ്ദേഹം എന്ന് പറയുന്നത് ബാംഗ്ലൂരുള്ള ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് സയൻസിന്റെ മുൻ ഡയറക്ടറൊക്കെ ആയിരുന്നു. അപ്പൊ അദ്ദേഹമാണ് എന്ത് ചെയ്യുന്നത്? 38ാമത് കേരള ശാസ്ത്ര കോൺഗ്രസിൽ അധ്യക്ഷത വഹിക്കുന്നത് എന്നുള്ള കാര്യം ഒന്ന് ഓർത്തു വയ്ക്കുക. ഇനി ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് എവിടെ വച്ചാണ് ഈ ഒരു 38ാമത് കേരള ശാസ്ത്ര കോൺഗ്രസ് നടക്കുന്നത്? അത് കൊച്ചിയാണ് കേട്ടോ. കൊച്ചിയിൽ വെച്ചാണ് എന്ത് ചെയ്യുന്നത്? 38ാമത് കേരള ശാസ്ത്ര കോൺഗ്രസ് നടക്കുന്നത് കൊച്ചിയിൽ വെച്ചാണ്. 38 പറഞ്ഞില്ലേ, അപ്പൊ 37 പറയണമല്ലോ. 37ന്റെ വേദി എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ 37 തൃശ്ശൂരാണ്. എവിടെയാണ്? തൃശ്ശൂരാണ് 37. അപ്പൊ 38 കൊച്ചിയിലും 37 തൃശ്ശൂരും ആയിരുന്നു. അപ്പൊ ഇത് എന്ത് ചെയ്യുക? കാര്യമായിട്ടൊന്ന് നോട്ട് ചെയ്യുക. ഇനി അടുത്തത് ഓൾറെഡി നമുക്ക് അറിയാവുന്ന ഒരു കാര്യമാണ്, അതിൽ ചെറിയൊരു അപ്ഡേഷൻ വന്നതുകൊണ്ട് നമ്മൾ ചർച്ച ചെയ്യുന്നത് മാത്രം. അതായത് റെയിൽവേ ബോർഡിന്റെ ചെയർമാൻ, അപ്പോൾ നമ്മുടെ നിലവിലെ railway board chairman and CEO already നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്ന കാര്യമാണ്, അതായത് സതീഷ് കുമാറാണ്. അപ്പോൾ ഇപ്പോൾ എന്തുകൊണ്ട് ചർച്ച ചെയ്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇദ്ദേഹത്തിന്റെ കാലാവധി ഒരു വർഷത്തേക്ക് കൂടി എന്ത് ചെയ്തു? നീട്ടി. അപ്പോൾ railway board chairman and CEO എന്ന് പറയുന്നത് ആരാണ്? സതീഷ് കുമാറാണ്. അപ്പൊ അദ്ദേഹത്തിന്റെ കാലാവധി ഒരു വർഷത്തേക്ക് കൂടി എന്ത് ചെയ്തു? നീട്ടി. അടുത്ത നമുക്ക് നോക്കാനുള്ള പോയിന്റ്, ലോകത്തിലെ ആദ്യത്തെ AI powered bank ഏതാണ്? ലോകത്തിലെ ആദ്യത്തെ AI powered bank ഏതാണ്? അത് റിറ്റ് ബാങ്ക്. ഏതാണ്? റിറ്റ് ബാങ്ക് ആണ്. അപ്പോൾ ഇതിന്റെ പ്രവർത്തനം എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മലേഷ്യയിലാണ്. ഇപ്പോൾ സപ്പോസ് ക്വസ്റ്റ്യൻ ഇങ്ങനെയാണ്, ലോകത്തിലെ ആദ്യത്തെ AI powered bank പ്രവർത്തനം ആരംഭിച്ചത് ഏത് രാജ്യത്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏതാണ്? മലേഷ്യയിലാണ്. ബാങ്കിന്റെ പേര് റിറ്റ് ബാങ്ക് എന്നാണ്. ഇനി സ്പോർട്സുമായി ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങളാണ്. അതിൽ ആദ്യത്തേത്, അടുത്തിടെ ടെന്നീസിൽ നിന്നും വിരമിച്ച ചെക്ക് റിപ്പബ്ലിക് താരം. അപ്പോൾ എന്ത് ചെയ്തിരിക്കുകയാണ്? US open ഇപ്പോൾ നടക്കുകയാണ്. സോ അതിലെ ആദ്യ റൗണ്ടിൽ പരാജയപ്പെട്ടതിനെ തുടർന്ന് എന്ത് ചെയ്തിരിക്കുകയാണ്? ഒരു ചെക്ക് റിപ്പബ്ലിക് താരം എന്ത് ചെയ്തു? വിരമിക്കൽ പ്രഖ്യാപിച്ചു. പേരെന്ന് പറയുന്നത് പെട്ര കീറ്റോവ. ആരാണ്? പെട്ര കീറ്റോവ എന്ന് പറയുന്ന വനിതാ ടെന്നീസ് താരം എന്ത് ചെയ്തിരിക്കുന്നു? ടെന്നീസിൽ നിന്ന് വിരമിച്ചിരിക്കുന്നു. ഇനി അടുത്ത് നമുക്ക് നോക്കാനുള്ളത്, നമുക്കറിയാം എന്താണ്, ഇപ്പോൾ സൂറിച്ച് ഡയമണ്ട് ലീഗ് നടന്നു കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ 2025 Zurich Diamond League athletics javelin ത്രോയിൽ കിരീടം നേടിയത് ആരാണ്? പൊതുവേ ഈ ഒരു ജാവലിൻ ത്രോ, അതിൽ സ്വർണം നേടിയത്, കിരീടം നേടിയത്, ഇങ്ങനെയൊക്കെ വരുന്ന സമയത്ത് നമ്മൾ എപ്പോഴും പറയാൻ സാധ്യതയുള്ള ഒരു പേര് എന്താണ്? നീരജ് ചോപ്രയാണ്. പക്ഷെ ഇവിടെ കൃത്യമായിട്ടൊന്ന് നോട്ട് ചെയ്യുക, 2025 Zurich Diamond League athletics javelin ത്രോയിൽ കിരീടം നേടിയത് ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ജൂലിയൻ വെബർ. ആരാണ്? ജൂലിയൻ വെബർ ആണ്. ഇനി ഇതിൽ രണ്ടാം സ്ഥാനത്ത് വന്നത് അല്ലെങ്കിൽ വെള്ളി നേടിയത് ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് നീരജ് ചോപ്രയാണ്. അപ്പോൾ രണ്ടാം സ്ഥാനം അല്ലെങ്കിൽ വെള്ളി നേടിയത് ആരാണ്? നീരജ് ചോപ്രയാണ്. അപ്പൊ ഈ ഒരു കാര്യം കൂടി ഒന്ന് നോട്ട് ചെയ്ത് വെക്കുക. ഇനി ഇതിൽ നമുക്ക് ആർക്കും യാതൊരു സംശയമില്ലാത്തൊരു കാര്യമാണ്. അതായത് 2025 Zurich Diamond League athletics pole വാൾട്ടിൽ കിരീടം നേടിയത് ആരാണ്? പൊതുവെ പോൾ വാൾട്ട് എന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് ഓർമ്മ വരുന്ന ഒറ്റ പേരേ ഉള്ളൂ അല്ലേ? ആരാ? അർമാൻഡ് ഡുപ്ലാന്റിസ് അല്ലേ? അർമാൻഡ് ഡുപ്ലാന്റിസ്. അപ്പോ 2025 Zurich Diamond League athletics pole വാൾട്ടിൽ കിരീടം നേടിയത് ആരാണ്? അത് അർമാൻഡ് ഡുപ്ലാന്റിസ് ആണ്. നമുക്കറിയാവുന്ന വ്യക്തിയാണ്, സ്വീഡിഷ് താരമാണ്. ഇനി അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ തുടർച്ചയായ അഞ്ചാമത് ഡയമണ്ട് ലീഗ് കിരീടമാണെന്നുള്ള കാര്യം കൂടി ഒന്ന് ഓർത്തു വയ്ക്കുക. ഇദ്ദേഹം തന്നെയാണ് 2024 പാരീസ് ഒളിമ്പിക്സിൽ പോൾ വാൾട്ടിൽ എന്ത് ചെയ്തത്? സ്വർണം നേടിയത്. പോൾ വാൾട്ടിലെ നിലവിലെ ലോക റെക്കോർഡ് കാരണം ആര് തന്നെയാണ്? അർമാൻഡ് ഡുപ്ലാന്റിസ് തന്നെയാണ്. ഇനി അത് മാത്രമാണ്, ലോറസ് സ്പോർട്സ് അവാർഡിലെ എന്താണ് sports man of the year 2025 sports man of the year പുരസ്കാരം നേടിയതും ആര് തന്നെയാണ്? അർമാൻഡ് ഡുപ്ലാന്റിസ് തന്നെയാണ്. സോ ഇത്രയും കാര്യങ്ങൾ കൃത്യമായിട്ട് എന്ത് ചെയ്യുക, ഒന്ന് നോട്ട് ചെയ്ത് വയ്ക്കുക. ഇനി അടുത്ത് നമുക്ക് നോക്കാനുള്ളത് സ്പേസുമായിട്ട് ബന്ധപ്പെട്ട ഒരു കാര്യമാണ്. അതായത് അടുത്തിടെ ഇന്ത്യൻ സ്റ്റാർട്ടപ്പുകളായ പിക്സൽ സ്പേസ്, ധ്രുവ സ്പേസ് എന്നിവയുടെ ഉപഗ്രഹങ്ങൾ വിക്ഷേപിച്ചത് ഏത് റോക്കറ്റിൽ എന്നുള്ളതാണ്. അത് ഫാൽക്കൺ 9. ഏതാണ്? ഫാൽക്കൺ 9 റോക്കറ്റിലാണ് വിക്ഷേപിച്ചത്. കൃത്യമായിട്ട് നോട്ട് ചെയ്യുക. അതായത് നമുക്കറിയാം സ്പേസ് എക്സിന്റെ റോക്കറ്റ് അല്ലേ ഈ പറയുന്ന ഫാൽക്കൺ 9 എന്ന് പറയുന്നത്. അപ്പോൾ ആ ഫാൽക്കൺ 9 എന്ന് പറയുന്ന റോക്കറ്റിൽ നമ്മുടെ രണ്ട് ഇന്ത്യൻ സ്റ്റാർട്ടപ്പുകളുണ്ട്. ഏതൊക്കെയാണ്? പിക്സൽ സ്പേസും അതുപോലെ തന്നെ ധ്രുവ സ്പേസും. അപ്പൊ ഇവരുടെ ഉപഗ്രഹങ്ങൾ എന്ത് ചെയ്തു? ഈ പറയുന്ന ഫാൽക്കൺ 9-ൽ വിക്ഷേപിച്ചു എന്നുള്ള കാര്യം ഓർക്കുക. ഇതിൽ ധ്രുവ സ്പേസിന്റെ ലീപ്പ് 01 എന്ന് പറയുന്ന ഉപഗ്രഹമാണ് വിക്ഷേപിച്ചത്. ഇനി അതുപോലെ തന്നെ ഈ പിക്സൽ സ്പേസിന്റെ ഏത് ഉപഗ്രഹം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ഫയർഫ്ലൈ എന്ന് പറയുന്ന ഉപഗ്രഹമാണ്. സോ അതുകൂടി ഒന്ന് നോട്ട് ചെയ്യുക. അപ്പോൾ ഒരുവിധപ്പെട്ട ആ ഫോഴ്സ് എക്സാമുകളുടെയൊക്കെ നോട്ടിഫിക്കേഷൻ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഏറ്റവും latest ആയിട്ട് തന്നെ ബീറ്റ് ഫോറസ്റ്റ് ഓഫീസറിന്റെയും അതുപോലെ തന്നെ ഫയർ വുമണിന്റെ ഒക്കെ നോട്ടിഫിക്കേഷൻ വന്നു കഴിഞ്ഞു. അപ്പോൾ ഈ ഒരു ഫോഴ്സ് എക്സാമിന് തയ്യാറെടുക്കുന്ന സമയത്ത് 20 മാർക്ക് സ്പെഷ്യൽ ടോപ്പിക് ആണ്. അത് നല്ല രീതിക്ക് കോൺസെൻട്രേറ്റ് ചെയ്തേ പറ്റുള്ളൂ. കാരണം അത് കോൺസെൻട്രേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? റാങ്കിൽ ഒരുപാട് മുന്നിലേക്ക് പോകാനായിട്ട് സാധിക്കും. സോ ഒരു ഫോഴ്സ് എക്സാമിന് വേണ്ടി തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥിക്ക് ആവശ്യമായ സ്പെഷ്യൽ ടോപ്പിക് എന്താണോ അതൊക്കെ തന്നെ ടാലന്റിന്റെ കൈവശമുണ്ട്. അപ്പോൾ ബീറ്റ് ഫോറസ്റ്റിന് തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് വേണ്ടിയിട്ടുള്ള ബീറ്റ് ഫോറസ്റ്റ് ഓഫീസർ സ്പെഷ്യൽ ടോപ്പിക്കും, അതുപോലെ തന്നെ എക്സൈസ് ഇൻസ്പെക്ടർ സ്പെഷ്യൽ ടോപ്പിക്കും, അതുപോലെ തന്നെ fireman and fire woman special ടോപ്പിക്കും ഇപ്പോൾ മാർക്കറ്റിൽ അവൈലബിൾ ആണ്. നിങ്ങളുടെ വീടിനടുത്തുള്ള ബുക്ക് സ്റ്റോളുകൾ, ആമസോൺ, ഫ്ലിപ്കാർട്ട്, മീഷോ എന്നീ പ്ലാറ്റ്ഫോമുകൾ, ടാലന്റിന്റെ വെബ്സൈറ്റ് ആയിട്ടുള്ള talentkerala.com എന്നിവയിലൊക്കെ തന്നെ ഈ ബുക്ക് ലഭ്യമാണ്. അപ്പൊ നമുക്ക് ചർച്ച ചെയ്ത പോലുള്ള ഒന്നുകൂടി നോക്കാം അല്ലേ. അപ്പൊ നമ്മൾ ആദ്യം പറഞ്ഞ എന്തായിരുന്നു? കുറച്ച് നിയമനങ്ങളാണ് അല്ലേ. ഏതൊക്കെ നിയമനങ്ങളാണ് പറഞ്ഞത്? ഏറ്റവും പ്രധാനപ്പെട്ട ഒന്ന്, കേരള സംസ്ഥാന വയോജന കമ്മീഷന്റെ പ്രഥമ അധ്യക്ഷൻ എന്ത് ചെയ്തിരിക്കുന്നു? പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ആരാണ്? അഡ്വക്കേറ്റ് കെ സോമപ്രസാദ് ആണ്. ഇനി വരുന്ന പരീക്ഷയ്ക്ക് ഏറ്റവും പ്രതീക്ഷിക്കാവുന്ന ഒരു നിയമനമാണ് ഈ പറയുന്ന വയോജന കമ്മീഷന്റെ പ്രഥമ അധ്യക്ഷൻ എന്ന് പറയുന്നത്. കാരണം ഓൾറെഡി തന്നെ മനുഷ്യാവകാശ കമ്മീഷനും വിവരാവകാശ കമ്മീഷനും വനിതാ കമ്മീഷനും ഒക്കെ ചോദിച്ച് മടുത്തിരിക്കുവാണ്. അപ്പോൾ പുതിയൊരു കമ്മീഷൻ കിട്ടിയ സ്ഥിതിക്ക് ഇതിന്റെ അധ്യക്ഷൻ എന്തായാലും ചോദിക്കാം. ഇനി അതിനുശേഷം പറഞ്ഞ എന്തായിരുന്നു? 38ാമത് കേരള ശാസ്ത്ര കോൺഗ്രസ് എവിടെ വെച്ച് നടക്കുന്നു? കൊച്ചിയിൽ വെച്ച് നടക്കുന്നു. അപ്പൊ അതിലെന്ത് ചെയ്യുന്നു? അധ്യക്ഷത വഹിക്കുന്നത് ആരാണ്? അത് പി ബലറാം. ആരാണ്? പി ബലറാമാണ്. അതിനുശേഷം പറഞ്ഞത് നമ്മുടെ റെയിൽവേ ബോർഡ് ചെയർമാനായിട്ടുള്ള ആരാണ്? സതീഷ് കുമാറിന്റെ കാലാവധി ഒരു വർഷം കൂടി നീട്ടിയ കാര്യം പറഞ്ഞു. ഇനി അതിനുശേഷം പറഞ്ഞ എന്തായിരുന്നു? ലോകത്തിലെ ആദ്യത്തെ AI powered bank പറഞ്ഞു അല്ലെ, റിറ്റ് ബാങ്ക്. അത് എവിടെയാണ് പ്രവർത്തനം ആരംഭിച്ചത്? മലേഷ്യയിലാണ്. അതിനുശേഷം പറഞ്ഞ പോയിന്റ്, അടുത്തിടെ ടെന്നീസിൽ നിന്നും വിരമിക്കൽ പ്രഖ്യാപിച്ച ചെക്ക് റിപ്പബ്ലിക് താരം ആരാണെന്ന് പറഞ്ഞു. പേരെന്താണ്? പെട്ര ക്വിറ്റോവയാണ്. ഇനി അതുപോലെ തന്നെ ഡയമണ്ട് ലീഗുമായിട്ട് ബന്ധപ്പെട്ട രണ്ട് കാര്യം പറഞ്ഞു. ഒന്ന്, ഡയമണ്ട് ലീഗിലെ ജാവലിൻ ത്രോയിൽ കിരീടം നേടിയത് ജൂലിയൻ വെബർ, രണ്ടാം സ്ഥാനത്ത് നീരജ് ചോപ്ര എന്ന് പറഞ്ഞു. അതുപോലെ തന്നെ ഏതാണ്? പോൾ വാൾട്ടിൽ സ്വർണ്ണം നേടിയത് ആരാണെന്ന് പറഞ്ഞു. അത് അർമാൻഡ് ഡുപ്ലാന്റിസ് ആണ്. ഇനി അതിനുശേഷം പറഞ്ഞത് എന്താണ്? ഫാൽക്കൺ 9 എന്ന് പറയുന്ന റോക്കറ്റിൽ, സ്പേസ് എക്സിന്റെ റോക്കറ്റിൽ എന്ത് ചെയ്തിരിക്കുന്നു? നമ്മുടെ ഇന്ത്യൻ സ്റ്റാർട്ടപ്പുകളായ പിക്സൽ സ്പേസിന്റെയും ധ്രുവ സ്പേസിന്റെയും എന്ത് ചെയ്തു? ഉപഗ്രഹങ്ങളെ വിക്ഷേപിച്ച കാര്യം പറഞ്ഞു. സോ ഇത്രയൊന്ന് നോട്ട് ചെയ്ത് വയ്ക്കുക. ഇനി കഴിഞ്ഞ ക്ലാസ്സുമായി ബന്ധപ്പെട്ട രണ്ട് ചോദ്യങ്ങൾ നൽകുകയാണ്, അതിന് ഉത്തരം കൂടി കമന്റ് ചെയ്യുക. ആദ്യത്തെ ചോദ്യം, ലോക അത്ലറ്റിക്സ് ചാമ്പ്യൻഷിപ്പിന് യോഗ്യത നേടിയ ആദ്യ ഇന്ത്യൻ പുരുഷ സ്പ്രിന്റർ ആരെന്നാണ് ചോദ്യം. അപ്പോൾ അംലൻ ബോർഗോഹൈൻ, മുഹമ്മദ് അനസ്, ഗുരീന്ദർ വീർ സിംഗ്, ഓപ്ഷൻ ഡി അനിമേഷ് കുജൂർ. അപ്പോൾ ഇതിന്റെ ശരിയുത്തരം കമന്റ് ചെയ്യുക. ഇനി രണ്ടാമത്തെ ചോദ്യം, 2025 ആഗസ്റ്റിൽ ബോക്സിംഗ് ഫെഡറേഷൻ ഓഫ് ഇന്ത്യ പ്രസിഡന്റായിട്ട് വീണ്ടും തിരഞ്ഞെടുക്കപ്പെട്ടത് ആരെന്നാണ്? അപ്പോൾ രാജേഷ് ഭണ്ഡാരി, സന്തോഷ് ദത്ത, അജയ് സിംഗ്, രാജൻ ശർമ്മ. അപ്പോൾ ശരിയുത്തരം കമന്റ് ചെയ്യുക. ഇനി കഴിഞ്ഞ ക്ലാസ് നൽകിയിരുന്ന രണ്ട് ചോദ്യങ്ങളുടെ ഉത്തരം കൂടി നോക്കാം. ആദ്യത്തെ ചോദ്യം, 2025 പുരുഷ ചെസ് ലോകകപ്പിന്റെ വേദി എവിടെ എന്നുള്ളതാണ്. അപ്പോൾ റൈറ്റ് ആൻസർ ഏതാണ്? ഗോവയാണ്. നമുക്കറിയാം അല്ലെ, ഇന്ത്യ രണ്ടാമത് തവണയാണ് വേദിയാകുന്നത് എന്നുള്ള കാര്യം നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇതിനു മുൻപ് വേദിയായത് 2002 പറഞ്ഞിട്ടുണ്ടായിരുന്നു. അന്ന് വേദിയായത് എവിടെയായിരുന്നു? ഹൈദരാബാദാണ് അല്ലേ, ഹൈദരാബാദാണ് അന്ന് വേദിയായത്. ഇനി അതുപോലെ തന്നെ കഴിഞ്ഞത് ഇതിന് മുൻപത്തെ വേദി എന്ന് പറയുന്നത് 2023 എവിടെ വെച്ച? ബാക്കു, അസർബൈജാനിലെ ബാക്കുവിൽ വെച്ചാണ് 2023 പുരുഷ ചെസ് ലോകകപ്പ് നടന്നത്. അപ്പൊ ഇത്രയും കൃത്യമായിട്ട് നോട്ട് ചെയ്യുക. മറ്റു കാര്യങ്ങളൊക്കെ നമ്മൾ എന്ത് ചെയ്യും? ഈ ഒരു വേൾഡ് കപ്പ് കഴിയുന്ന സമയത്ത് ചർച്ച ചെയ്യും. രണ്ടാമത്തെ ചോദ്യം, പ്രഥമ Khelo India water sports festival medal ടേബിളിൽ ഒന്നാമതെത്തിയത് ആരെന്നാണ്. അപ്പൊ നമ്മൾ ഇതിനെപ്പറ്റി പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലേ, പ്രഥമ Khelo India water sports festival എവിടെ വെച്ചായിരുന്നു? ദാൽ തടാകത്തിൽ വെച്ചാണ് നടന്നത്. അപ്പോ മെഡൽ ടേബിൾ ഒന്നാമത് ആരായിരുന്നു? അത് മധ്യപ്രദേശാണ്. രണ്ടാം സ്ഥാനത്ത് ഒഡീഷയാണ്. ഇനി മൂന്നാം സ്ഥാനത്ത് കേരളമാണ്. ഭാഗ്യചിഹ്നം എന്താണ്? ഹിമാലയൻ കിങ്ഫിഷർ ആണ്. അപ്പൊ ഇത്രയും കാര്യം ഒന്ന് നോട്ട് ചെയ്ത് വെക്കുക. അപ്പോൾ നമ്മളിത് ചർച്ച ചെയ്ത ചോദ്യങ്ങളും അതിന്റെ ഉത്തരങ്ങളും ചർച്ച ചെയ്ത പോയിന്റുകളും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. വളരെ കാര്യമായിട്ട് നല്ലതുപോലെ തന്നെ Daily Current Affairs update ചെയ്ത് പോവുക, നല്ലപോലെ വർക്ക് ചെയ്യുക, എത്രയും പെട്ടെന്ന് ഒരു ജോലി നേടിയെടുക്കുക. 2025 August 30-ാം തീയതിയിലെ പ്രധാന ആനുകാലിക വിഷയങ്ങളും അവയുടെ അനുബന്ധ വിവരങ്ങളുമാണ് നമ്മൾ ചർച്ച ചെയ്ത് കഴിഞ്ഞത്. അപ്പോൾ ഈ ചർച്ച ചെയ്ത പോയിന്റുകളൊക്കെ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. മറ്റൊരു ക്ലാസ്സുമായി നമുക്ക് അടുത്ത ദിവസം കാണാം.